ലോക സമ്പദ്വ്യവസ്ഥയെ പ്രതിസന്ധിയിലാക്കി തുടരുന്ന തീരുവ യുദ്ധം പരിഹരിക്കാൻ ലണ്ടനിൽ നടന്ന ചർച്ച വിജയമെന്ന് യു എസും ചൈനയും അറിയിച്ചു. വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള ചട്ടക്കൂട് ധാരണയായെന്ന് ഇരു രാജ്യങ്ങളുടെയും മുതിർന്ന നേതാക്കളാണ് അറിയിച്ചത്. യു എസ് ചൈന തമ്മിലുള്ള വ്യാപാര കരാർ പൂർത്തിയായെന്ന പ്രഖ്യാപനവുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. കരാറിന്റെ ഭാഗമായി കാന്തങ്ങളും അപൂർവ ധാതുക്കളും ചൈനയിൽ നിന്നും ലഭിക്കുമെന്നുമാണ് വിവരം. അമേരിക്കൻ കോളേജുകളിലും സർവകലാശാലകളിലും ചൈനീസ് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിക്കുമെന്നും പ്രവേശനം തുടരാനുള്ള വ്യവസ്ഥകൾ കരാറിൽ ഉൾപ്പെടുന്നുവെന്നും ട്രംപ് അറിയിച്ചു. ഇരു രാജ്യങ്ങൾക്കും കരാർ മികച്ച വിജയമായിരിക്കുമെന്നും ട്രംപ് മറ്റൊരു പോസ്റ്റിൽ പറയുന്നുണ്ട്. അധികാരത്തിന് വിധേയമായി ചൈനയ്ക്ക് മേൽ യു എസ് അൻപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തുമെന്നും ചൈന പത്ത് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. ചൈനയുമായുള്ള കരാർ പൂർത്തിയായെന്നും പ്രസിഡന്റുമായുള്ള ചർച്ചകൾ അന്തിമമായ അംഗീകാരത്തിലാണെന്നും ട്രംപ് അറിയിച്ചിരുന്നു. ലണ്ടനിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം കരാർ ഇരു രാജ്യങ്ങളെയും ശക്തിപ്പെടുത്തുന്നുവെന്ന് യു എസ് വാണിജ്യ സെക്രട്ടറി ഹൊവാർഡ് ലുട്നിക് പറഞ്ഞിരുന്നു. ജനീവയിൽ നടന്ന പ്രാഥമിക ചർച്ചയെ ശക്തിപ്പെടുത്തുന്നത് ആണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാന ധാതുക്കളുടെ കയറ്റുമതിയിൽ ചൈന പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ജനീവ കരാർ സ്തംഭിച്ചിരുന്നു. തുടർന്ന് ട്രംപ് ഭരണകൂടം സ്വന്തം കയറ്റുമതിക്കും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയായിരുന്നു. സെമി കണ്ടക്ടർ ഡിസൈൻ സോഫ്റ്റ്വെയർ, വിമാനങ്ങൾ, മറ്റ് സെൻസിറ്റീവ് വസ്തുക്കൾ എന്നിവ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് അടക്കമായിരുന്നു നിയന്ത്രണം. അമേരിക്കയിലെ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് വൈറ്റ് ഹൌസ് നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ചതിന് പിന്നാലെ അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ തീരുവ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമാക്കി ചൈനയും പ്രഖ്യാപിച്ചിരുന്നു. ചൈനയിൽ നിന്ന് മയക്കുമരുന്നായ ഫെന്റാനിലിൻ കടത്തുന്നതായി ആരോപിച്ചാണ് ഇരുപത് ശതമാനം അധിക താരിഫ് വൈറ്റ് ഹൌസ് ചുമത്തിയത്. മറ്റ് ലോകരാജ്യങ്ങൾക്കുള്ള പകരച്ചുങ്കം നടപ്പിലാക്കുന്നതിന് മൂന്ന് മാസം സാവകാശം അനുവദിച്ച ട്രംപ് ചൈനയെ മാത്രമാണ് ഇളവിൽ നിന്ന് ഒഴിവാക്കിയിരുന്നത്. എന്നാൽ ട്രംപിന് മുന്നിൽ അടിയറവ് പറയില്ലെന്ന തീരുമാനത്തോടെ വ്യാപാര യുദ്ധത്തിൽ ട്രംപിനോട് പോരാടാൻ മറ്റ് രാജ്യങ്ങളെ കൂടി കൂടെ കൂട്ടാനുള്ള ശ്രമത്തിലായിരുന്നു ചൈന. ഇതിന്റെ ഭാഗമായി European Commission President Ursula von der ലെയ്നുമായി ചൈന ചർച്ച നടത്തിയിരുന്നു. കൂടാതെ ട്രംപിന്റെ ഈ അസമത്വത്തിനെതിരെ ലോക വ്യാപാര സംഘടനയും ചൈന സമീപിക്കുകയുണ്ടായി. യു എസിനെതിരെ ചുമത്തിയ മുപ്പത്തിനാല് ശതമാനം നികുതി ചൈന പിൻവലിച്ചില്ലെങ്കിൽ അടുത്ത ദിവസം വീണ്ടും അധികമായി അൻപത് ശതമാനം നികുതി കൂടി ചുമത്തുമെന്ന് ട്രംപ് ആദ്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാത്രവുമല്ല, ചൈനയുമായുള്ള എല്ലാ വ്യാപാര ചർച്ചകളും നിർത്തിവെക്കുമെന്നാണ് ട്രംപ് അന്ന് മുന്നറിയിപ്പ് നൽകിയത്. യു എസിനെതിരെ പകരച്ചുങ്കം ചുമത്താത്ത രാജ്യങ്ങളുമായി മാത്രമേ ഇനി വ്യാപാര ചർച്ചകൾ നടത്തൂവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. നേരത്തെ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരെ പകരച്ചുങ്കമുണ്ടാകുമെന്ന് ട്രംപ് പറഞ്ഞപ്പോൾ തന്നെ നേരിടാൻ തയ്യാറാണെന്ന് ചൈന മുന്നറിയിപ്പ് നൽകി. വ്യാപാരയുദ്ധം ആർക്കും നേട്ടം നൽകില്ലെന്നും നികുതി ചുമത്തിയാൽ യു എസിനെതിരെ പകരച്ചുങ്കമുണ്ടാകുമെന്നും ചൈന വ്യക്തമാക്കിയിരുന്നു. പകരച്ചുങ്കം ചുമത്തുന്ന നടപടികളെ തുടർന്ന് ആഗോള വ്യാപാര യുദ്ധവും അതേ തുടർന്നുണ്ടാകുന്ന മാന്ദ്യത്തിന്റെ ഭീതിയിലും ആഗോള ഓഹരി വിപണിയിൽ കനത്ത നഷ്ടവും നേരിട്ടിരുന്നു. ഇതിന് പിന്നാലെ ക്രൂഡ് ഓയിൽ വിലയും ഇടിവ് നേരിട്ടു. News desk, Keralakaumudi.